ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുമായി വീണ്ടും റീയൂണിയൻ ഉണ്ടാകുമോ എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. ശേഷം ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം, നിങ്ങളുടെ പ്രിയപ്പെട്ട വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ളത്. നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന് നോക്കാം. Knight of Wands, Nine of Wands, Page of Pentacles, Lovers, Strength, Eight of Pentacles, Chariot, Nine of Pentacles. ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ നൈറ്റ് ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളുടെ പ്രിയപ്പെട്ട വ്യക്തി നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും തിരിച്ചു വരുന്നതിനെക്കുറിച്ച് ഇവിടെ ആലോചിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു വരുവാനുള്ള ആഗ്രഹത്തിൽ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് ഇരിക്കുന്നതായിട്ട് നമുക്കിവിടെ ഈ ഒരു നൈറ്റ് ഓഫ് വാൻഡ്സ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും അവരുടെ ഉള്ളിൽ തീ പോലെ ഒരു ആകാംക്ഷ ഉണ്ട് എന്നാണ് നമുക്കിവിടെ ഈ ഒരു കാർഡ്സ് മനസ്സിലാക്കി തരുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി ഒരു പക്ഷേ ഈ ഒരു സമയത്ത് പെട്ടെന്ന് വരുവാനായിട്ടുള്ള ആഗ്രഹം എടുക്കുമെങ്കിലും ഇവിടെ മാറി നിൽക്കുവാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അത് ഈ ഒരു നൈറ്റ് ഓഫ് വാൻഡ്സ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ തീവ്രമായ ആഗ്രഹം ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് ഉണ്ടെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങൾ ഉണ്ട് എന്നും നമുക്കിവിടെ ഈ ഒരു കാർഡ്സ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ഈ ഒരു ബന്ധത്തിൽ നിങ്ങളാണെങ്കിലും ആ ഒരു വ്യക്തിയാണെങ്കിലും ഒരുപാട് ഒരുപാട് എന്തൊക്കെയോ കാര്യങ്ങൾ, ഒരുപാട് വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ സഹിച്ചു നിന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇരുവരും ഒരുപോലെ അനുഭവിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. പലതരത്തിലുള്ള മുറിവുകൾ ഇരുവരും അനുഭവിച്ചതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പല പ്രാവശ്യം ഇവിടെ പലതരത്തിലുള്ള വിഷമതകൾ നിങ്ങൾ അനുഭവിച്ചെങ്കിൽ പോലും ഈ ഒരു ബന്ധത്തിൽ നിന്നും നിങ്ങൾക്കായാലും ആ ഒരു വ്യക്തിക്കായാലും ഇപ്പോഴും പിന്മാറാൻ കഴിയുന്നില്ല എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, റീയൂണിയൻ നടക്കുന്നതിന് മുമ്പ് ഒരു കമ്മ്യൂണിക്കേഷൻ വീണ്ടും തുടങ്ങാൻ നിങ്ങൾക്ക് അവസരം വരുമെന്നൊരു ഇവിടെ കാണിക്കുന്നുണ്ട്. അതൊരു മെസ്സേജ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു കോളിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫ്രണ്ട് വഴി ഈ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ അറിയുന്നതായിരിക്കാം. എന്തു തന്നെ ആയാലും കാണുന്നതിന് മുമ്പ് ഈ ഒരു വ്യക്തിയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ നിങ്ങൾക്ക് ഉടൻ ലഭിക്കുമെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, നമുക്കിവിടെ സോൾമേറ്റ് കണക്ഷൻ ലവേഴ്സ് കിട്ടിയിട്ടുണ്ട്. സോൾമേറ്റ് കണക്ഷനാണ് കാണിക്കുന്നത്. അതായത് ഇതൊരു പ്യുവർ സോൾ കണക്ഷൻ ആണ്. ഈ ഒരു ആത്മബന്ധം രണ്ടുപേരുടെ മനസ്സിലും ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ വീണ്ടും യൂണിവേഴ്സ് ഈ ഒരു ബന്ധത്തെ ചോയ്സായി നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നു എന്നും നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ സ്ട്രെങ്ത് കിട്ടിയിട്ടുണ്ട്. യൂണിവേഴ്സ് പറയുന്നത് പേഷ്യൻസും സെൽഫ് കൺട്രോളും വേണമെന്നാണ്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ ഇമോഷണലായി വളരെയധികം ക്ഷീണിച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കുവാനായിട്ട് യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. അതായത് ഒരുപാട് ഈ ഒരു ബന്ധത്തെക്കുറിച്ച് അമിതമായി ആലോചിച്ച് ഒരു മനസമാധാനവും ഇല്ലാതെ മാനസികമായിട്ട് തകർന്ന അവസ്ഥയിലാണ് നിങ്ങൾ ഇപ്പോൾ ഇരിക്കുന്നത്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. അതിൽ നിന്നും മാറി മുന്നിലോട്ട് വരുവാൻ യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, നമുക്കിവിടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. ഇത് പറഞ്ഞു തരുന്നത് ഈ ഒരു റീയൂണിയൻ എനർജി പൂർണ്ണമായിട്ടും സംഭവിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ കൂടി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കണമെന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ മാത്രമല്ല, നിങ്ങൾ രണ്ടുപേരുടെയും ജീവിതത്തിൽ ചില കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണമെന്നിവിടെ പറയുന്നുണ്ട്. നമുക്കിവിടെ ഈ ഒരു എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് ഇതൊരു ഹാർഡ് വർക്കിൻ്റെ കാർഡാണ്. അതായത് അപ്പോൾ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, പ്രത്യേകിച്ച് നിങ്ങളുടെ career, self growth, emotional maturity ഇതൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണമെന്ന് ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതാണ് നമുക്ക് ഈ ഒരു കാർഡിലൂടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്, നമുക്കിവിടെ ചാരിറ്റി കിട്ടിയിട്ടുണ്ട്. അതായത് റീയൂണിയൻ എനർജിയെ ഉറപ്പിക്കുന്ന ഒരു കാർഡാണ് ഈ ഒരു ചാരിറ്റി. ആ ഒരു വ്യക്തി ഒരു തീരുമാനം എടുക്കും. അതുപോലെ തന്നെ ആ ഒരു വ്യക്തിക്ക് എവിടേക്കാണ് പോകേണ്ടത് എന്ന് വ്യക്തമായി മനസ്സിലാകുമെന്നും ഈ ഒരു ചാരിയറ്റ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതായത് ഇതുവരെ ആ ഒരു വ്യക്തിക്ക് വ്യക്തത ഇല്ലായിരുന്നുവെങ്കിൽ ഇനി എവിടേക്ക് പോകണമെന്നുള്ളൊരു വ്യക്തത ആ ഒരു വ്യക്തിക്ക് ലഭിക്കുവാൻ പോകുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ മുന്നേറ്റം, ആ വ്യക്തിയുടെ മുന്നേറ്റം ഇവിടെ നിങ്ങളുടെ ദിശയിലേക്കാണെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യവും. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്ന മറ്റൊരു കാര്യം, നിങ്ങളിവിടെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഈ ഒരു സമയത്ത് ഒരുപാട് വേദനിച്ച് ആ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് സമയം കളയാതിരിക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ആത്മവിശ്വാസമുള്ള ഒരു വ്യക്തിയാകണമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആത്മവിശ്വാസത്തോടെ നിലകൊണ്ടാൽ ആ ഒരു വ്യക്തി സ്വയം നിങ്ങളിലേക്ക് ആകർഷിതനാകുമെന്നാണ് ഈ ഒരു നയൻ ഓഫ് പെന്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ഇനി നിങ്ങൾ വിഷമിച്ചിരുന്ന് ഓരോ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരരുത്. പകരം വളരെയധികം പോസിറ്റീവായിട്ട് ഇരിക്കുവാനായിട്ട് ശ്രമിക്കുക എന്നിവിടെ യൂണിവേഴ്സ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്, അതായത് മുഴുവനായിട്ട് നോക്കുമ്പോൾ ഈ ഒരു കാർഡ്സ് നമുക്ക് പറഞ്ഞു തരുന്നത് തീർച്ചയായിട്ടും റീയൂണിയന് ശക്തമായ സാധ്യതയുണ്ട്. പക്ഷെ അത് ഉടനെയല്ല, ഗ്രോത്ത് ആൻഡ് ബാലൻസ് കഴിഞ്ഞാണെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ആത്മവിശ്വാസം ഈ ഒരു സമയത്ത് നിലനിർത്തുക. ആ ഒരു ആത്മവിശ്വാസം നിങ്ങൾ നിലനിർത്തുമ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്നാണ് നമുക്കിവിടെ കാർഡ്സുകൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ചിന്തിക്കുക. ചിന്തിച്ച് സമാധാനമായിട്ടും സന്തോഷമായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾ ഇരിക്കുവാനായിട്ട് ശ്രമിക്കുക. സമയമാകുമ്പോൾ ഈ ഒരു രീതി നിങ്ങൾ പിന്തുടർന്ന് മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുമെന്ന് തന്നെയാണ് കാർഡ്സും യൂണിവേഴ്സും നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നിവിടെ നമുക്ക് കിട്ടിയ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.